ആചാരപ്പെരുമയിൽ ആക്ഷേപഹാസ്യവുമായി പൊറാട്ട് വേഷങ്ങൾ അരങ്ങിലെത്തിയപ്പോൾ കാഴ്ചക്കാർക്കത് കൗതുകമായി. കാസർഗോഡ് പിലിക്കോട് രയരമംഗലം ഭഗവതി ക്ഷേത്രം കാർത്തിക വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായാണ് പത്മശാലിയ പൊറാട്ട് അവതരിപ്പിച്ചത്. സാമൂഹ്യ പ്രശ്നങ്ങൾ നർമ്മത്തിൽ ചാലിച്ചാണ് പൊറാട്ട് വേഷങ്ങൾ അരങ്ങിലെത്തിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
വടക്കേ മലബാറിലെ പൂരോത്സവത്തിന് തുടക്കം കുറിച്ച് ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായാണ് പിലിക്കോട് തെരുവിൽ പൊറാട്ട് വേഷങ്ങൾ എത്തിയത്. അട്ടക്കണം പോതി, ചേകവന്മാർ, കേളിപാത്രം, വാഴപ്പോതികൾ തുടങ്ങിയവയാണ് പൊറാട്ടിലെ പരമ്പരാഗത വേഷങ്ങൾ. മാണിക്കക്കല്ല് എന്ന സ്ഥലത്തിനായി അള്ളട സ്വരൂപവും ഇളങ്കൂത്ത് സ്വരൂപവും തമ്മിലുണ്ടായ അംഗപ്പുറപ്പാടും യുദ്ധവർണ്ണനകളുമാണ് പൊറാട്ടിന്റെ മറ്റൊരു ഐതിഹ്യമായി പറയുന്നത്.
കൊണ്ട് നടക്കുന്നത് ഇതെല്ലാം നോക്ക്, ഒരുത്തന്നെ മുതലാണ് നമ്മ ഇപ്പൊ ഊരിട്ട് വന്നത്.
നീ വീട്ടിലേക്ക് വരുമ്പോ നിന്റെ പെണ്ണുങ്ങളോട് പറയണം, ഏത് സാധനം വെച്ചെന്നാ മതി.
ആ പ്ലാവ് പിടിച്ച വിളക്കും കൊണ്ട് വരും. എന്നിട്ട് 50 രൂപ ഭാരച്ചോട്ട് അതിന്റെ പറഞ്ഞു, നീ വൃത്തിയാക്കി വൃത്തിയാക്കി, എന്നിട്ട് അകത്ത് കയറുന്നു. അപ്പൊ നമ്മളെ തിരുവര് പറഞ്ഞ് ആർക്കും വേണേ കേറിക്കോ, പക്ഷെ ഉത്തരവാദിത്തം നമ്മ ഏറ്റെടുക്കൂല. ആദ്യം തിരുവര് പറ്റില്ലേ? അപ്പൊ നമ്മളെ തിരുവേനി വരെ പറഞ്ഞാൽ എന്റെ
ആനുകാലിക സാമൂഹിക പ്രശ്നങ്ങൾ ഇത്തവണയും പത്മശാലിയ പൊറാട്ടിൽ ചർച്ചയായി. മയക്കുമരുന്നിന്റെ ഉപയോഗം, വർഗീയ സംഘർഷങ്ങൾ, നവമാധ്യമങ്ങളിലെ പുതുതലമുറയുടെ ഇടപെടൽ, മാധ്യമപ്രവർത്തനത്തിലെ തെറ്റായ ശൈലികൾ എന്നിവയും വിമർശനത്തിനിടയായി.
ഒരു പണിയുമില്ല, ഒരു പണിയുമില്ല. മലയാളികൾക്ക് ഒരു പണിയുമില്ല. എല്ലാം ഹിന്ദിക്കാരാണ്, പണിക്കാരല്ല ഹിന്ദിക്കാരാണ്. നമ്മളെ പുരുവൻ എന്ന് പറഞ്ഞാൽ ഫുൾ എന്റെ പുരുവനാ, എന്റെ പുരുവനാണ് ഇവൻ.
വൻ ജനാവലിയാണ് പൊറാട്ട് കാണുവാനായി എത്തിയത്. കാസർഗോഡിന്റെ സാംസ്കാരിക പെരുമയിലെ മറ്റൊരു കലാരൂപമായ ശാലിയ പൊറാട്ട് പയ്യന്നൂരിലും കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തും കാഞ്ഞങ്ങാട്ടും വരും ദിവസങ്ങളിലായി അരങ്ങേറും. News bureau, Kasaragod.